വടക്കൻ കേരളത്തിൽ തീയ സമുദായത്തിന്റെ പ്രധാന കഴകമായ തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിന്റെ സന്നിധിയിൽ പ്രധാന ദേവിയായ പടക്കത്തി ഭഗവതിയുടെ നർത്തകനായി കണ്ടംവിറ്റ തറവാട്ടംഗമായ കൊഴുമ്മൽ തമ്പാൻ ആചാരമേറ്റു. അള്ളട സ്വരൂപാധിപൻ ഉദിനൂർ ക്ഷേത്രപാലകന്റെ സന്നിധിയിൽ പൊലിമയേറിയ അനുഷ്ഠാനങ്ങളിൽ മേൽശാന്തി മൂന്ന് തവണ ആചാരപ്പേര് ചൊല്ലി വിളിച്ചതോടെ പടക്കത്തിയമ്മയ്ക്ക് ഉറഞ്ഞാടാൻ തമ്പാനുള്ള നിയോഗമായി.
രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിന് മുന്നോടിയായി പെരുങ്കളിയാട്ടത്തിൽ കെട്ടിയാടുന്ന പ്രധാന ദേവതയായ പടക്കത്തി ഭഗവതിയുടെ ദേവനർത്തകനായി കരിവെള്ളൂർ പെരളം കൊഴുമ്മലിലെ കണ്ടം വിറ്റ തറവാട്ടിൽ നിന്നുള്ള തമ്പാൻ ചൊവ്വാഴ്ച രാവിലെയാണ് ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിൽ നിന്ന് ആചാരം കൈയേറ്റത്. ക്ഷേത്രപാലക സന്നിധിയിലെ ചടങ്ങുകൾക്കു ശേഷം ആചാരവടിയും തിരുവായുധവുമായി ചക്രപാണി ക്ഷേത്രത്തിലെത്തി തൊഴുതാണ് നർത്തകൻ രാമവില്യം കഴകത്തിലെത്തിയത്. ചടങ്ങുകളിൽ ആചാരസ്ഥാനികരും ബാല്യക്കാരും ഭാരവാഹികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. കഴകത്തിലെയും ഉപക്ഷേത്രങ്ങളിലെയും സ്ഥാനികരും ബാല്യക്കാരും അരബാല്യക്കാരും വനിതകളും പങ്കെടുക്കുന്ന പെരുങ്കളിയാട്ടത്തിന് മുന്നോടിയായുള്ള പ്രധാന ചടങ്ങുകളിലൊന്നായി മാറി ആചാരം കയ്യേൽക്കൽ. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.